വന്നത് എന്തിനായിരുന്നു?
നമ്മൾ വന്നത് ആത്മീയ കാര്യങ്ങളൊക്കെ കാണാൻ.
ആത്മീയ കാര്യത്തിന് വേണ്ടിയിട്ടായിരുന്നു വരുന്നത്. നമ്മൾ എന്തിനാ ഇത് ഉപേക്ഷിച്ചേ? ഇത് ആർക്കെങ്കിലും ഉപേക്ഷിച്ചതിനകത്ത് വിഷമമുണ്ടോ? ഇപ്പോൾ ആർക്കെങ്കിലും വിഷമമുണ്ടോ? ഉണ്ടോ? വിഷമമുള്ളവരൊന്ന് കൈ പൊക്കിക്കേ.
Bible on app നമ്മൾ അച്ഛൻ വഴി.
Okay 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 ആണോ? അപ്പം നമുക്ക് ഇത് വിഷമമുണ്ടായി. എന്നോട് ഒരാൾ പറഞ്ഞു എനിക്ക് സങ്കടം ഉണ്ടായെന്ന് പറഞ്ഞു, എടുക്കാൻ പറ്റാത്തതിനകത്ത്. നമ്മളിതിനെ ചുമന്നാൽ നമ്മളെ ഇത് ചുമക്കും. ഇത് വചനമാണ്. നമ്മൾ ഇതിനെ ചുമന്നാൽ നമ്മളെ ഇത് ചുമക്കും എന്നുള്ളത്. ഞാൻ എൻ്റെ യാത്രയിലെ ഏറ്റവും ആദ്യം യൂറോപ്പിലോട്ട് വരുമ്പോൾ ആദ്യം വാങ്ങിയ സാധനം ഇതാണ്, സമ്പൂർണ്ണ ബൈബിൾ. അല്ലെങ്കിൽ നമുക്കൊരു ശ്വാസം മുട്ടലായിരുന്നു എല്ലാ ദിവസവും ഇതെടുത്ത് വായിച്ചിട്ടുണ്ടെങ്കിൽ. ഒരു കാര്യം ഞാൻ അച്ഛനോടൊന്ന് ഷെയർ ചെയ്തിരുന്നു, അത് ശരിയാണോ എന്നറിയാനായിട്ട്. ക്രിസ്തു ഒരു കാര്യം പറഞ്ഞു, ഏറ്റവും ഫണ്ടമെൻ്റലായിട്ടൊരു കാര്യം. അത് ആർക്കെങ്കിലും ഒന്ന് പറയാം, എന്താ പറയുന്നത്? ജസ്റ്റ് ഒന്ന് പറയാം. ഏറ്റവും മെയിനായിട്ട് പറയാം, ശത്രുക്കളെ സ്നേഹിക്കാൻ. എല്ലാവർക്കും അറിയാലോ അല്ലേ, ശത്രുക്കളെ സ്നേഹിക്കാൻ. മെയിനായിട്ട് പറഞ്ഞൊരു കാര്യമാണ്, നിങ്ങൾ ശത്രുക്കളെ സ്നേഹിക്കാൻ. നമുക്ക് ആർക്കെങ്കിലും അത് പറ്റുമോ? ആരും ഉണ്ടെന്നില്ല. നമുക്ക് പറ്റുമോ? ആർക്കെങ്കിലും പറ്റുമോ? സ്വാഭാവിക മനുഷ്യന് പറ്റുമോ? പച്ചയായ മനുഷ്യന് പറ്റത്തില്ല. സത്യം അതാണ്, പച്ചയായ മനുഷ്യന് പറ്റത്തില്ല. പിന്നെ എന്തിനാണ് ഈ പുള്ളി പറ്റാത്ത കാര്യം പറഞ്ഞത്? എന്തിനാണ് പറ്റാത്ത കാര്യം പറഞ്ഞത്? ആർക്കെങ്കിലും അറിയാം ഈ പറ്റാത്ത കാര്യം പുള്ളി എന്തിനാണ് പറഞ്ഞത്? ഞാനും അതങ്ങനെ നിങ്ങളെപ്പോലെ തന്നെ ആലോചിച്ചു, എന്തിനാണ് ദൈവം ഇങ്ങനെ ഈ പറ്റാത്ത കാര്യം പറഞ്ഞ്, ശത്രുക്കളെ സ്നേഹിക്കാൻ പറഞ്ഞ്, നമ്മളെ കൊണ്ട് സാധിക്കാത്ത കാര്യം ദൈവം നീ എന്തിനാണ് ഇങ്ങനെ പറഞ്ഞത്? പക്ഷെ പിന്നീട് അതിനെക്കുറിച്ച് ഇതിങ്ങനെ മനസ്സിലിങ്ങനെ കിടന്നുകൊണ്ട് അത് വലിയൊരു ഒരു തുറവി നമുക്ക് തന്നു. കാരണം വെച്ചാൽ സത്യം നമ്മളെ സ്വതന്ത്രരാക്കുമെന്ന് പറഞ്ഞു. നമുക്ക് ഈ സത്യം അറിയത്തില്ലാത്തതുകൊണ്ടാണ് നമുക്കത് പാടായിട്ട് കിടക്കുന്നത്. ഈ ശത്രുക്കളെ സ്നേഹിക്കാൻ പറ്റത്തില്ല. നമ്മൾ നമ്മൾ കഷ്ടപ്പെടുന്നുണ്ടല്ലേ, പൈസ ഉണ്ടാക്കുന്നുണ്ട്, സമ്പാദിക്കുന്നുണ്ട്. എന്തിനാണ്? നമ്മുടെ ജീവിതം കംഫർട്ടാക്കാനായിട്ട് നമ്മൾ പൈസ സമ്പാദിക്കുന്നുണ്ട്. പക്ഷേ ബൈബിൾ വേറൊരിടത്തൂടെ പറഞ്ഞിരിക്കുകയാണ്, നിങ്ങളുടെ സമ്പാദ്യം ഭൂമിയിൽ സൂക്ഷിച്ചു വെക്കല്ലേ, അവിടെ ചെതലരിക്കും, കള്ളന്മാർ മോഷ്ടിക്കും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് അല്ലേ? നിങ്ങളുടെ സമ്പാദ്യം സ്വർഗത്തിൽ വർദ്ധിപ്പിക്കാൻ പറഞ്ഞു. എങ്ങനെയാണ് വർദ്ധിപ്പിക്കുന്നത്?
നല്ല കാര്യങ്ങൾ ചെയ്തു.
നല്ല കാര്യങ്ങൾ ചെയ്ത്, നല്ല കാര്യങ്ങൾ ചെയ്ത്. അപ്പോൾ അതെ, നല്ല കാര്യങ്ങൾ ചെയ്യുമ്പം നമ്മളെ സ്വർഗത്തിൽ വർദ്ധിപ്പിക്കും. പക്ഷേ അതിനേക്കാളും ഒരു പരിധിയോട് പരിധിയോടെ കടന്നു പറഞ്ഞു എങ്ങനെയാണ് ഇത് വർദ്ധിപ്പിക്കേണ്ടതെന്ന്. നമ്മളത് അറിഞ്ഞിരിക്കണം. നമ്മുടെ സ്വർഗത്തിൽ നമ്മുടെ പ്രതിഫലം വർദ്ധിപ്പിക്കേണ്ടതെന്ന് നമ്മൾ അറിഞ്ഞിരിക്കണം. നമുക്ക് ഏറ്റവും കൂടുതൽ നമ്മളെ സ്നേഹിക്കുന്ന മാതാപിതാക്കളാണ് ഏറ്റവും കൂടുതൽ നമ്മളെ സ്നേഹിക്കുന്നത്. ഭർത്താവ് ഭാര്യയും സ്നേഹിക്കുന്നില്ല എന്ന് നമ്മൾ പറയുന്നില്ല, അവർ സ്നേഹിക്കുന്നുണ്ട്. പക്ഷേ അവരും ചില സമയങ്ങളിലൊക്കെ വിട്ടു പോകാറുണ്ടല്ലേ? അവർ ചില സമയത്ത് നമ്മളെ വിട്ടു പോകാറുണ്ട്. അപ്പോഴും നമുക്ക് അപ്പനും അമ്മയും നമ്മുടെ വീട്ടിലെപ്പോഴും നമുക്കൊരു സേഫായിട്ടുള്ളൊരു സ്ഥലം നമുക്കുണ്ട്. അവരാണ് ഏറ്റവും കൂടുതൽ നമ്മളെ സ്നേഹിക്കുന്നത്. എന്ത് ഞാൻ പറയേണ്ട കാര്യം എന്നാ ചോദിച്ചാൽ, നമ്മൾ അടുത്ത വിരോധി നമ്മുടെ ശത്രുവിനെ, നമ്മുടെ ശത്രുവിനെ സ്നേഹിക്കാൻ പറ്റത്തില്ല എന്നുള്ള കാര്യം നമുക്ക് എല്ലാവർക്കും ബോധ്യമാണ്. പക്ഷേ ഒരു ഒരു കാര്യം നമുക്ക് മനസ്സിലാക്കി കിട്ടുമ്പോൾ നമ്മൾ ശത്രുവിനെ തന്നെ സ്നേഹിക്കും. നമ്മുടെ ശത്രു എന്ന് പറഞ്ഞാൽ ആരാണ്? ആരാണ് നമ്മുടെ ശത്രു? നമ്മളെക്കുറിച്ച് ഇല്ലാ വചനങ്ങളൊക്കെ പറയുന്ന ആൾ അല്ലേ? നമ്മളെക്കുറിച്ച് അവിഖ്യാതി പറയുന്ന ആളാണ് നമ്മുടെ ഏറ്റവും കൂടുതൽ ശത്രുക്കൾ നമ്മളെക്കുറിച്ച് അല്ലേ? അത് ഒരു കാര്യം പറയുന്നതാണ്, എന്നെ പ്രതി മനുഷ്യർ നിങ്ങളെ അവഹേളിക്കുകയും പീഡിപ്പിക്കുകയും എല്ലാവിധ തിന്മകളും നിങ്ങൾക്കെതിരെ വ്യാജമായി പറയുകയും ചെയ്യുമ്പോൾ നിങ്ങൾ ആനന്ദിച്ച് ആഹ്ലാദിക്കാൻ. എന്നെ പ്രതി മനുഷ്യർ നിങ്ങളെ അവഹേളിക്കുകയും പീഡിപ്പിക്കുകയും എല്ലാവിധ തിന്മകളും നിങ്ങൾക്കെതിരെ വ്യാജമായി പറയുകയും ചെയ്യുമ്പോൾ നിങ്ങൾ ആഹ്ലാദിക്കാൻ. എന്താണ്? സ്വർഗത്തിൽ നിങ്ങളുടെ പ്രതിഫലം എന്ത് ചെയ്തു? വർദ്ധിച്ചിരിക്കുന്നു, കൂടിയിരിക്കുന്നല്ലേ? എങ്ങനെ വർദ്ധിപ്പിക്കുന്നത്? ആരാ വർദ്ധിപ്പിച്ചു തരുന്നത്? ശത്രു ആണ്. ശത്രുവാണ് വർദ്ധിപ്പിച്ചു തരുന്നത്. എവിടെ വർദ്ധിപ്പിച്ചു തരുന്നത്? സ്വർഗത്തിൽ. സ്വർഗത്തിൽ വർദ്ധിപ്പിച്ചു തരുന്നത്. ഗുഡ്. നമുക്ക് മാതാപിതാക്കൾ തരുന്ന എവിടെയാ? ഇവിടെ നമുക്ക് തരത്തുള്ളൂ. അത് കീടങ്ങളൊക്കെ അല്ലെങ്കിൽ കള്ളനൊക്കെ മോഷ്ടിച്ചുകൊണ്ട് പോകുന്ന, മോഷ്ടിച്ചുകൊണ്ട് പോകാത്ത സമ്പാദ്യം നമുക്ക് ഉണ്ടാക്കി തരുന്ന ആരാ?
അത് കുഴപ്പമില്ല. നിങ്ങൾ കൊടുക്കാതെ സ്റ്റോപ്പില്ല, നമുക്ക് പോകാന്നേ. ഞാൻ പെട്ടെന്ന് പറഞ്ഞിട്ടങ്ങ് പോകാം.
ശത്രു. ഇത്രയും വലിയ ഉപകാരം തരുന്ന ആളെ നമുക്ക് സ്നേഹിക്കണോ? ഈ ബോധ്യം നമുക്ക് മനസ്സിലാക്കുമ്പോൾ നമ്മൾ ശത്രുവിനെ സ്നേഹിക്കുമോ? ആരും ഒന്നും മിണ്ടുന്നില്ല, ഒരാളും മിണ്ടുന്നില്ല. സ്നേഹിക്കൂ അല്ലേ? ഇതാണ് സത്യം നമ്മളെ സ്വതന്ത്രരാക്കാൻ പറയുന്നത്. ഈ സത്യം നമ്മളെ സ്വതന്ത്രരാക്കും, നമ്മളെ സ്നേഹിക്കും. ഇനി വേറൊരു കാര്യമുണ്ട്.
നല്ലൊരു
ഈ സത്യം, ഈ ശത്രുവിനെ സ്നേഹിച്ചു കഴിയുമ്പം ഒന്നാമത്തെ കാര്യം എന്താ നമുക്ക് കിട്ടുന്നത്? എന്നാ കിട്ടുന്നത്? സ്വർഗത്തിൽ സമ്പാദ്യം വർദ്ധിപ്പിക്കും, കൂട്ടും. ഒന്നാമത്തേത്. രണ്ടാമത്തേതൊന്നുണ്ട്, നിങ്ങളിൽ ഒരുവൻ സത്യത്തിൽ നിന്ന് വ്യതിചലിക്കുകയും വേറൊരാൾ അവനെ തിരികെ കൊണ്ടുവരികയും ചെയ്താൽ പാപിയെ തൻ്റെ തെറ്റായ മാർഗത്തിൽ നിന്ന് പിന്തിരിപ്പിക്കുന്നവൻ തൻ്റെ നിരവധിയായ പാപങ്ങൾ ക്ഷമിക്കപ്പെടുകയും ജീവനെ മരണത്തിൽ നിന്ന് രക്ഷിക്കുകയും ചെയ്യും.